ഇന്നലെ നമ്മുടെ പെസ്സിനെ പറ്റിയൊരു സംസാരം നമ്മുടെ ഗ്രൂപ്പിൽ വന്നപ്പോഴത്തേക്കാണ് ഞാൻ എൻ്റെ ജിമെയിലിൽ പോയിട്ട് ഞാൻ അന്ന് PES 21-ന്റെ ലാസ്റ്റ് ഡേ, അതായത് പിറ്റേന്ന് നമുക്ക് അപ്ഡേറ്റ് വരാൻ പോവുകയാണ്. സോ ഈ ഫുട്ബോൾ ആവാൻ പോവുകയാണ്. അന്ന് ഞാൻ പോയിട്ട് എൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് സ്കോഡിൻ്റെയും ക്യാമ്പയിൻ്റെതും ഒക്കെ എടുത്തിട്ട് ഞാനൊരു ഫോട്ടോ എടുത്ത് ഞാൻ ജിമെയിലിൽ സെൻഡ് ചെയ്തിട്ട് ചുമ്മാ ജസ്റ്റ്, കാരണം ഒരു ഓർമ്മ എന്ന രീതിയിൽ സെൻഡ് ചെയ്തിട്ടാണ് സംഭവം. ഇന്നലെയാണ് ഒന്നുകൂടെ എടുത്ത് നോക്കുന്നത്. സോ സ്കോഡെ കണ്ട് ഇപ്പോഴും ആ ഒരു ഓർമ്മ, പെസ്സിൻ്റെ ഒരു ഓർമ്മ ഇതുവരെയും ഒരു ഗെയിമിലും കിട്ടിയിട്ടില്ല. കാരണം PES 21 ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ആയിരുന്നു ഗെയിമിനകത്ത്, ഐക്കോണിക് അല്ലേ.
സൈൻ കൊടുക്കുകയാണ്, എക്സ്ട്രാ എടുക്കുകയാണ്.
കാരണം ഇപ്പോഴും എത്ര കാർഡ് കിട്ടിയാൽ പോലും ഈ ഒരു കാർഡിൻ്റെ ഒന്നും പെർഫോമൻസോ പവറോ ഒരു ഫീലിങ്ങോ ഗെയിം കളിക്കുമ്പോഴോ ഇമ്പാക്റ്റോ ഒന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല.
It's an iconic, it's an iconic. എൻ്റെ മോനെ, it's an iconic. പൊളിച്ചു. ആരാണ് ആരാണ് ആരാണ്? It's an iconic, iconic.
കാരണം ഈ ഒരു കാർഡ്സ് iconic വെച്ചാൽ വേറൊരു ലെവൽ ഓഫ് വികാരമായിരുന്നു അല്ലേ.
Right ഫുട്ടറാണ്, റൈറ്റ് ഫുട്ടറാണ്, റൈറ്റ് ഫുട്ടറാണ്.
കാരണം എത്ര എപ്പിക്ക് കിട്ടിയാലും ഡബിൾ ബൂസ്റ്റർ കിട്ടിയാലും എന്ത് കിട്ടിയാലും ഈ ഒരു കാർഡ്, ഏതെങ്കിലും ഒരു കാർഡ് കിട്ടുന്നൊരു വികാരമൊന്നും അല്ലെങ്കിൽ ഒരു പെർഫോമൻസോ ഒന്നും ഗെയിം ഇതുവരെ കിട്ടിയിട്ടില്ല.
I think Figo ആണെന്ന് തോന്നുന്നു.
ഐക്കോണിക്ക് വേറെ പെർഫോമൻസ് ആയിരുന്നു ഗെയിമിൽ. ഐക്കോണിക് ഏത് കിട്ടിയാലും അത് ഗെയിമിൽ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അതായിരുന്നു ആ ഒരു കാർഡിൻ്റെ വാല്യൂ ഇല്ലേ. ഒരു കാർഡിന് എപ്പോഴാണ് വാല്യൂ വരുന്നത് ഗെയിമിൽ? ആ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് ഒക്കെയാണ് വാല്യൂ വരുന്നത്. ഇപ്പം എപ്പിക്കിനൊന്നും അത്ര പെർഫോമൻസ് ഒന്നും ഗെയിം കിട്ടുന്നില്ല. പക്ഷേ ഐക്കോണിക്ക് വേറെ ലെവലായിരുന്നു. അത് ഏത് കാർഡ് കിട്ടിയാലും ബാക്കി എല്ലാ കാർഡിൻ്റെയും ഒരു സൈഡാക്കി മാറ്റി വെക്കാം അല്ലേ. ഇപ്പം ബേസ് ഫീച്ചേർഡ് ഏതെടുത്താലും ഒക്കെ മാറ്റി വെക്കാം നമുക്ക്. സോ കണ്ടത് റാഷ്ഫോർഡ്, ഫോർലാൻ സ്ട്രൈക്കേഴ്സാണ്. പിന്നെ ടോറസ്, റൊമാരിയോ, ഓവൻ, റുമി, എത്ര സ്ട്രൈക്കേഴ്സായിരുന്നു. ഇതൊക്കെ ബെസ്റ്റായിരുന്നു. അത് റാഷ്ഫോർഡ് റുമിയൊക്കെ എടുത്തു പറയണം. ടോറസും ഫോർലാനും ഒക്കെ വേറെ ലെവൽ ഓഫ് സ്ട്രൈക്കിംഗ് ആയിരുന്നു അല്ലേ. അതൊക്കെ റാഷ്ഫോർഡൊക്കെ വന്നു കഴിഞ്ഞാലും ചില ക്വിറ്റ് ചെയ്ത് പോകും കാണുമ്പോഴത്തേക്ക്. കാരണം അറിയാം ഗോളടിച്ച് മറിയും. റുമിയൊക്കെ വരുമ്പോഴാണെങ്കിൽ തന്നെയാണ് വേറെ ലെവലായിരുന്നു ടോറസ്. പക്ഷെ ടോറസിൻ്റെയൊക്കെ ആ ഒരു റാഷ്ഫോർഡ് പോയി. പിന്നെ ടോറസിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും റുമിയുടെ പെർഫോമൻസ് ആണെങ്കിലും പെസ്സിലെ ലെവലിലൊന്നും ഇതുവരെയും ഈ ഫുട്ബോളിൽ വന്നിട്ടില്ല. അങ്ങനൊരു ഇമ്പാക്റ്റൊന്നും ഗെയിം കിട്ടിയിട്ടില്ല. കക്കയൊക്കെ എന്നായിരുന്നു എൻ്റെ മോനെ. ബെക്കം, ഈ ബെക്കം, പിന്നെ ഡേവിസ്, മൽഡീനി, നമ്മുടെ ക്യാമ്പലണ്ണനൊക്കെ എന്തായിരുന്നു. പിന്നെ പാട്രിക് വിയർ എൻ്റെ കിടപ്പുണ്ടായിരുന്നു, എനിക്ക് പിന്നീടാണ് കിട്ടിയത്. എന്നാ സ്കോൾസ്, എന്നാ സാധനങ്ങളായിരുന്നില്ലേ. പിന്നെ ബെക്കൻബാർ, ഖാൻ, കന്നവാരോ, ജെറാഡ്, എന്നായിരുന്നില്ലേ, എന്നാ സീനായിരുന്നു. റൊണാൾഡീനിയോ, ഇതൊക്കെ ആയിരുന്നു ഒരു ഗെയിം ഇല്ലേ. സെമാക്കാണിത്, എസ് സെമാക്കാണിത് മാനേജർ. 4312 4312 ഒക്കെ ഉണ്ടാക്കിയ ഓളമല്ലേ ഗെയിമിനകത്ത്, വേറെ ലെവലായിരുന്നു. എന്നാ പറയാനാ. പിന്നെ എൻ്റെ ഓവറോൾ മാച്ചസാണ് PES 21 വരെയുള്ള. ഇപ്പോൾ അതൊന്നും ഇല്ല, ഓവറോൾ മാച്ചൊക്കെ എടുത്ത് കളഞ്ഞു അവന്മാർ. ഞാൻ ഏകദേശം 9872 മാച്ചസ് കളിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, 6202 വിന്ന്, ഡ്രോ.
എന്നായിരുന്നു അല്ലേ? ഓരോ മാച്ചും കൗണ്ട് ചെയ്യുക, win percentage, average goal scored കൺസേൺഡൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. പിന്നെ ക്യാമ്പേ ലെവൽ ഉണ്ടില്ലേ, ക്യാമ്പേ ലെവൽ 195. ക്യാമ്പയിനൊക്കെ വേറെ വികാരമായിരുന്നു. ഓ, അന്ന് 400 കോയിനുണ്ട് കണ്ടില്ലേ? കാരണം മാച്ചിൽ കളിച്ചിട്ട് കോയിൻസാണ് ഇതൊക്കെ. 400 കോയിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമ്പയിൻ ലെവൽ പ്രൊമോഷനൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ? വിൻ പെർസെൻറ്റേജ്, ഗോൾ കൺസിഡേർഡ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നായിരുന്നു അല്ലേ? ഇതൊക്കെയായിരുന്നു ഗെയിം. ഈ ഫുട്ബോളൊന്നും ഇതുവരെയും ആളുകളോട്ട് വന്നിട്ടില്ല. അത്രയും എൻഗേജിങ് അല്ല ഇതുവരെയും, അത്രയും ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് കുത്തിയിരുത്തി കളിപ്പിച്ച് ബോക്സ് എടുപ്പിച്ച് അത്ര എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇതുവരെ തന്നിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ എന്നാലും കമ്പയറിങ് ടു പെസ് അതിൻ്റെ ഒരു പകുതി പോലും കിട്ടുന്നില്ലെന്നേ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ പെസ്സിലൊക്കെ ഒരു 1000 കോയിനൊക്കെ നമുക്ക് സുഖമായിട്ട് ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. മിക്കവാറും ഡബിൾ കോയിൻസ് മാച്ച് ഡേ ഒക്കെ വരാറുണ്ട്. ഒരു മാസമൊക്കെ 2 മാസം കൊണ്ടൊക്കെ 6000 കോയിനെ കളക്ട് ചെയ്തവരൊക്കെ ഉണ്ട് ബസ്സിലൊക്കെ. കാരണം അവിടെ ബോക്സ് എടുത്ത് സൈൻ ചെയ്യും പെട്ടെന്ന് പ്ലേസിനെയൊക്കെ. അതൊക്കെ ആയിരുന്നു റിവാർഡുള്ള ഗെയിമായിരുന്നു പെസ്. അതുപോലൊരു ഗെയിമൊക്കെ ഇനി എന്ന് വരാനല്ലേ. പെസ് സീരീസ് എപ്പോഴും PES 17, PES 18, PES 19, PES 20, 21 വരെയൊക്കെ എല്ലാ വർഷവും അടിപൊളിയായിരുന്നു. ഇത്ര ഫീച്ചേഴ്സ് ഒന്നുമില്ല, പക്ഷെ എന്നിട്ട് പോലും ഗെയിം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അതുപോലൊരു കാലം അന്ത കാലമൊക്കെ ഇനി വരത്തില്ലല്ലേ. So guys.